നടൻ വിഷ്ണു ഗോവിന്ദൻ വിവാഹിതനായി. അഞ്ജലി ഗീതയാണ് വധു. ചേർത്തല സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ചായിരുന്നു വിവാഹം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. രജിസ്ട്രാർ ഓഫീസിൽ നിന്നുള്ള നിമിഷങ്ങൾ കോർത്തിണക്കിയ രസകരമായ വിവാഹ വീഡിയോയും അഞ്ജലിയും വിഷ്ണുവും പങ്കുവച്ചിട്ടുണ്ട്. വിവാഹ ഫോട്ടോകൾ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ടൊവിനോ തോമസ്, നീരജ് മാധവ്, അനുമോൾ, അശ്വിൻ കുമാർ, ഗണപതി തുടങ്ങിയ താരങ്ങളും നവദമ്പതികൾക്ക് ആശംസകൾ നേർന്നിട്ടുണ്ട്. വെറും സ്നേഹം, കലഹങ്ങളൊന്നുമില്ല-രണ്ട് ഹൃദയങ്ങൾ, ഒരു ഒപ്പ്, ഒപ്പം മാതാപിതാക്കളും അരികിലെന്നാണ് വിവാഹ വീഡിയോയ്ക്കൊപ്പം ഇരുവരും കുറിച്ചത്. 2017-ൽ ഒരു മെക്സിക്കൻ അപാരത എന്ന ചിത്രത്തിലൂടെയാണ് വിഷ്ണു ഗോവിന്ദൻ തുടക്കം കുറിക്കുന്നത്. ആ വർഷം തന്നെ അനൂപിനൊപ്പം ഹിസ്റ്ററി ഓഫ് ജോയ് എന്ന സിനിമയുടെ സംവിധായകനായി. തുടർന്ന് 20-ലധികം സിനിമകളിൽ വ്യത്യസ്ത വേഷങ്ങൾ ചെയ്തു. വില്ലൻ, വിമാനം, പുണ്യാളൻ private limited, mister and Mrs rowdy, 19-ാം നൂറ്റാണ്ട് എന്നീ ചിത്രങ്ങൾ അവയിൽ ചിലതാണ്. അറ്റൻഷൻ പ്ലീസ് എന്ന സിനിമയിലെ പ്രകടനവും ഏറെ ശ്രദ്ധേയമായിരുന്നു.